കോൺഗ്രസിനകത്തെ തലതെറിച്ചവന്മാരുടെ എണ്ണം അങ്ങനെയൊന്നും തീരില്ല കേട്ടോ. രാഹുൽ മാങ്കൂട്ടത്തിലായി, ഷാഫി പറമ്പിലായി, വി ഡി സതീശനായി, രമേശ് ചെന്നിത്തലയായി, കെ സി വേണുഗോപാലായി. അങ്ങനെ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തുടക്കം മുതൽ അവസാനം വരെയും ഇതുപോലുള്ള തല തെറിച്ചവന്മാരുടെ അയ്യര് കളിയാണ്. പോരാത്തതിന് ഈ തലതെറിച്ചവന്മാർ തമ്മിലടിച്ച് തമ്മിലടിച്ച് കോൺഗ്രസ് എന്ന് പറയുന്ന തലതിരിഞ്ഞ പാർട്ടി ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലായിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു സത്യം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന തലതെറിച്ച ആ നേതാവ് കാരണം കോൺഗ്രസിലുള്ള മറ്റു നേതാക്കന്മാർക്കും എട്ടിൻ്റെ പണി കിട്ടുന്നു എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഒരു ദൃശ്യം വൈറലാകുന്നത് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ആ കോൺഗ്രസ് നേതാവ്, ആ നേതാവ് ഒരു വേദിയിലേക്ക് കയറി വന്ന ഒരു സ്ത്രീയുടെ അടുത്തിരിക്കാൻ ശ്രമിക്കുന്നതും ഇത് തൻ്റെ അടുത്തിരിക്കാൻ പോകുന്നത് ഷാഫി പറമ്പിലാണെന്ന് മനസ്സിലാക്കിയ ആ സ്ത്രീ ഉയരും കൊണ്ട് എണീച്ച് ഓടി വേറൊരിടത്ത് പോയി, അതും ഷാഫി പറമ്പിലിരിക്കുന്ന കസേരയേക്കാൾ ഒരുപാട് ദൂരത്ത് പോയിരിക്കുന്ന ആ ഒരു ദൃശ്യം, ആ ദൃശ്യമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ അലക്കുന്ന വൈറലായ ഒരു ദൃശ്യമാണ്. ഈ ദൃശ്യം സത്യത്തിൽ ചൂണ്ടിക്കാട്ടിക്കുന്നത് ഇത്രയേ ഉള്ളൂ. കോൺഗ്രസിലെ തലതെറിച്ചവന്മാരെ സത്യത്തിൽ യുവതികൾക്ക് ഭയമാണ്, സ്ത്രീകൾക്ക് പേടിയാണ്. കാര്യം ഈ തലതെറിച്ചവന്മാർ ഏത് നേരം എന്ത് ചെയ്യുമെന്ന് സ്ത്രീകൾക്ക് തന്നെ അത്ര നിശ്ചയമില്ല. പ്രത്യേകിച്ച് കോൺഗ്രസിനകത്ത് തന്നെ വർക്ക് ചെയ്യുന്ന, കോൺഗ്രസിനകത്ത് തന്നെ പ്രവർത്തിക്കുന്ന യുവതികൾക്ക്, അവർക്കും ഈ കോൺഗ്രസ് നേതാക്കന്മാരെ, പ്രത്യേകിച്ച് യൂത്തന്മാരെ പേടിയാണ്, ഭയമാണ്. എന്തിനാണ്? ഇവന്മാരൊക്കെ മൊത്തം പീഡകന്മാരാണെന്നാണ് ഈ യുവതികൾ തന്നെ പറയുന്നത്. എത്രയോ ഓഡിയോ ക്ലിപ്പുകൾ നമ്മൾ കേട്ടു. ഒന്നാമത് കോൺഗ്രസിനകത്ത് നിന്ന്, കോൺഗ്രസിനകത്ത് ചേർന്ന് നിൽക്കുന്ന പല മഹിളാ കോൺഗ്രസ് നേതാക്കന്മാരും യുവതികളായിട്ടുള്ള നേതാക്കന്മാരും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാരും ഒക്കെ ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്, നേതാക്കന്മാർ ശരിയല്ല, അവർ പോരാ, അവരുടെ പ്രവർത്തന രീതി പോരാ. അവർ പ്രവർത്തന രീതി എന്ന് പറഞ്ഞാൽ ഏത് പ്രവർത്തന രീതി? ഇക്കിളിപ്പെടുത്തുന്ന പ്രവർത്തന രീതി. ഈ പ്രവർത്തന രീതികൾ കൊണ്ട് തന്നെയാണ് കോൺഗ്രസിന് ഇന്ന് തലയെ കൂടി മുണ്ടിട്ട് നടക്കേണ്ട സാഹചര്യം വന്നിരിക്കുന്നത്. എന്തായാലും ഷാഫി പറമ്പിൽ ഒരു വേദിയിലേക്ക് കയറി വരുന്നു, ഒരു യുവതിയുടെ അടുത്ത് ഇരിക്കാൻ ശ്രമിക്കുന്നു, ആ യുവതി ഉയരും കൊണ്ട് എണീച്ച് ഓടിപ്പോകുന്നു. ഈ കാഴ്ച ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുകയാണ്.